എൻ്റെ സ്വന്തം മാളൂട്ടിക്ക് ഭാഗം ഏഴ്. കത്തുകളെല്ലാം നൽകിയ ശേഷം തിരിച്ച് അശ്വതി മടങ്ങി വരുന്നതിനിടയിലാണ് വഴിയരികിൽ കാറ് നിർത്തിയിട്ടുകൊണ്ട് ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്നു എന്ന മട്ടിൽ സിദ്ധാർത്ഥ സാർ അവിടെ നിൽക്കുന്ന കാഴ്ച അശ്വതിയും കാണാനിടയായത്. എന്നാൽ അത് കണ്ടില്ലെന്ന ഭാവത്തിൽ അവന് മുൻപിലൂടെ അവൾ വണ്ടിയോടിച്ചു പോകാൻ തുടങ്ങിയപ്പോഴാണ് സിദ്ധാർത്ഥ് കൈവീശി കാണിച്ചുകൊണ്ട് അവളെ തടഞ്ഞു നിർത്തിയത്. മുഖത്ത് നേരിയൊരു നീരസം പ്രകടമാക്കിക്കൊണ്ടവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഉം, എന്തിനാ എന്നെ തടഞ്ഞു നിർത്തിയത്? എനിക്ക് പോണം. ഒന്ന് വഴിമാറി തന്നിരുന്നെങ്കിൽ. അവൾ അല്പം ഗൗരവം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ് അശ്വതി, ഒരു ഫൈവ് മിനിറ്റ്സ്, എനിക്ക് തന്നോട് ചിലത് സംസാരിക്കാനുണ്ടായിരുന്നു. അവനത് പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൾ ഇടയിൽ കയറി സംസാരിക്കാൻ തുടങ്ങി. എന്ത് സംസാരിക്കാൻ? എല്ലാം ഇന്നലത്തോടെ സംസാരിച്ചു കഴിഞ്ഞില്ലേ? പറയേണ്ടതെല്ലാം സാറ് പറഞ്ഞു തീർക്കുകയും ചെയ്തു. ഇനി അതിൽ കൂടുതൽ എന്ത് പറയാനാ? സാറ് പറഞ്ഞത് തന്നെയാ ശരി. ഒരു പിഞ്ചു കുഞ്ഞിനെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിച്ചവളാ ഞാൻ. അവളുടെ വിഷമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കണമായിരുന്നു ഞാൻ. പക്ഷേ എന്തോ അന്ന് അതിന് മനസ്സ് വന്നില്ല. തെറ്റാ ഞാൻ ചെയ്തത്. വെറുതെ ആ കുഞ്ഞിനെ കൂടി പറഞ്ഞ് ഞാൻ മോഹിപ്പിച്ചു. അവൾക്ക് പ്രതീക്ഷകൾ നൽകി. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുവാ ഇപ്പോ. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവളുടെ ശബ്ദമിടറുന്നത് സിദ്ധാർത്ഥും അറിയുന്നുണ്ടായിരുന്നു. ഇനിയും ഇവിടെ നിൽക്കരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവൾ സംസാരം അവസാനിപ്പിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്നവൻ വണ്ടിയുടെ ചാവി തിരിച്ചെടുത്ത് കയ്യിലേക്കെടുത്തു. അപ്രതീക്ഷിതമായ അവൻ്റെ ആ പെരുമാറ്റത്തിൽ ആശ്ചര്യപ്പെട്ടുകൊണ്ട് അശ്വതി അറിയാതെ വാ പൊളിച്ചിരുന്നു പോയി. തനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ഇത്രയും നേരം കേട്ടു നിന്നില്ലേ? അതുപോലെ ഇനി താൻ എന്നെയും കേൾക്കാൻ ശ്രമിക്കണം. അവൻ ചാവിയെടുത്ത് വെറുതെ കയ്യിലിട്ട് മാറ്റിപ്പിടിച്ച് കളിക്കുമ്പോഴും അവൾക്കു നേരെ ഒരു നോട്ടവും പുഞ്ചിരിയും അവൻ സമ്മാനിച്ചു. പിന്നെ പെട്ടെന്നൊരു ചോദ്യമായിരുന്നു അവളോട്. തനിക്ക് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? സിദ്ധാർത്ഥിന്റെ പ്രവർത്തികളിൽ ആശ്ചര്യം വിട്ടുമാറാതെ ഇരിക്കുന്നതിനിടയിൽ വീണ്ടും അവളെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള അവന്റെ ആ ചോദ്യത്തിനു മുൻപിൽ അശ്വതി അറിയാതെ ഒരു നിമിഷം പകച്ചു പോവുകയായിരുന്നു. തന്റെ നേർക്കവൾ മിഴിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അവൻ കൈവീശി അവളെ ഒന്ന് ഉണർത്തി. ഏയ് അശ്വതി! ഒരു ഞെട്ടലോടെ അവൾ ആ നോട്ടം പെട്ടെന്ന് പിൻവലിച്ചു. ഞാൻ ചോദിച്ചത് അശ്വതി കേട്ടില്ലേ? എൻ്റെ മാളുവിനെ താൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇന്നലെ തന്നോട് ഞാൻ ഒരല്പം ഹാർഷായി സംസാരിച്ചു എന്നത് സത്യമാണ്. പക്ഷേ മാളൂട്ടിയുടെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് തൻ്റെ സ്നേഹത്തിലൂടെ അവൾക്ക് നീ നൽകിയത്. ആ സ്നേഹം ഇനിയും തുടർന്ന് അവൾക്ക് നൽകാൻ തനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നൂടെടോ? തിളങ്ങി നിൽക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയവൻ പെട്ടെന്ന് അങ്ങനെയെല്ലാം ചോദിച്ചപ്പോൾ ഒരു മറുപടി പറയാൻ അച്ചുവിനും സാധിച്ചില്ല. അവളുടെ മൗനത്തിന് മുൻപിൽ സിദ്ധാർത്ഥ് വീണ്ടും സംസാരം തുടരുകയായിരുന്നു.
അശ്വതിയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. തൻ്റെ നാടോ വീടോ ഒന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. അതൊന്നും എനിക്കൊരു പ്രശ്നവുമല്ല. എൻ്റെ ഭാര്യ എന്നതിനേക്കാൾ മാളൂട്ടിക്ക് ഒരു നല്ല അമ്മയായിരിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു. പിന്നെ ഞാൻ കൂടുതലൊന്നും ആലോചിക്കാൻ ശ്രമിച്ചില്ല. തന്നെ നേരിൽ കണ്ട് എല്ലാം പറയാമെന്ന് കരുതി. അല്ല, ഞാനിത്രയൊക്കെ സംസാരിച്ചിട്ടും അശ്വതി എന്താ എന്നോടൊന്നും പറയാത്തത്? അത് അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ. വിക്കി വിക്കി സങ്കോചപ്പെട്ടവൾ ആ മുഖത്തേക്ക് നോക്കാനാവാതെ അവൻ്റെ മുൻപിൽ തല താഴ്ത്തി നിന്നു. വേണ്ട, താൻ പെട്ടെന്നൊരു മറുപടി പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടില്ല. വളരെ ആലോചിച്ച് ഒരുപാട് സമയമെടുത്ത് ഒരു തീരുമാനം എന്നെ അറിയിച്ചാൽ മതി. അതുവരെ ഞാൻ കാത്തിരിക്കാം. പക്ഷേ എസ് ആണെങ്കിലും നോ ആണെങ്കിലും താൻ തീരുമാനം അറിയിക്കാൻ മടി കാണിക്കരുത്. എൻ്റെ മാളൂട്ടിയോടുള്ള ഈ സൗഹൃദം താൻ ഒരിക്കലും വേണ്ടെന്നും വെക്കരുത്. It's my request. കയ്യിലെ ചാവി അവളെ തിരികെ ഏൽപ്പിച്ച ശേഷം അവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. മനസ്സിലെ വലിയൊരു ഭാരം വിട്ടകന്നെന്ന സംതൃപ്തിയിൽ അവൻ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അവളോട് യാത്ര പറഞ്ഞു. ശേഷം കാറിലേക്ക് കയറാനായി ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും അവൻ പിന്നിലോട്ടൊന്ന് നോക്കിയത്. ആ സമയം അവൻ പോകുന്നത് നോക്കി ശ്വാസം അടക്കി പിടിച്ചു നിന്നിരുന്ന അശ്വതിയുടെ കണ്ണുകൾ അവൻ്റെ നോട്ടവുമായി ചെന്നുടക്കിയതും പെട്ടെന്ന് ആ നോട്ടം പിൻവലിച്ചുകൊണ്ടവൾ മുഖം മെല്ലെയൊന്ന് തിരിക്കുകയും ചെയ്തു. അത് മനസ്സിലാക്കിയെന്ന പോലെ സിദ്ധാർത്ഥ ഒരു നേരിയ മന്ദഹാസം വിടർത്തിക്കൊണ്ട് കാറിലേക്ക് കയറി അവിടെ നിന്നും അകന്നുപോയി. അശ്വതി വീട്ടിലെത്തിയതു മുതൽ ഒരേ ചിന്തയിലായിരുന്നു. യാതൊരു വളച്ചുകെട്ടലുമില്ലാതെ തൻ്റെ മുഖത്തേക്ക് നോക്കി ആ മനുഷ്യൻ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നു. സിദ്ധാർത്ഥ സാറ് നല്ലവനാണെന്ന് അവൾക്കറിയാം. മതിലകം വീടും ടീച്ചർ അമ്മയെയും അവിടുത്തെ ചുറ്റുപാടുകളുമെല്ലാം തനിക്ക് പരിചിതവുമാണ്. സാറിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണവും പ്രത്യക്ഷത്തിലില്ല താനും. മാളുവിൻ്റെ അമ്മയായി അദ്ദേഹത്തിൻ്റെ ഒപ്പം കഴിയുന്നതിൽ അവൾക്ക് ഇഷ്ടക്കേടുമില്ല. പക്ഷേ വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുള്ളവനെയാണോ താൻ സ്വീകരിക്കാൻ പോകുന്നതെന്ന വീട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ താൻ എന്തു മറുപടി പറയുമെന്നോർത്തപ്പോൾ ആ മനസ്സിൽ ചെറിയൊരു പരിഭ്രമം കടന്നുകൂടി. അതോടൊപ്പം ഭർത്താവ് ഉപേക്ഷിച്ച് വീട്ടിൽ വന്നു നിൽക്കുന്ന ചേച്ചിയുടെയും പഠിത്തം പൂർത്തിയാക്കാതെ നിൽക്കുന്ന തൻ്റെ അനിയൻകുട്ടൻ്റെയും എല്ലാം ഭാവി തൻ്റെ ഈ ചുമലുകളിലാകുമ്പോൾ തനിക്ക് മാത്രമായൊരു സുഖജീവിതം തേടിപ്പോകാൻ എങ്ങനെ സാധിക്കുമെന്നുകൂടി ഓർത്തപ്പോൾ അശ്വതിയുടെ മനസ്സാകെ ഇരുട്ടു പരക്കാൻ തുടങ്ങിയിരുന്നു. തലയിൽ കുമിഞ്ഞുകൂടിയ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാനും മുഖം തിരിഞ്ഞു നടക്കാനും അശ്വതിക്ക് ആവുമായിരുന്നില്ല. മറുവശത്താണെങ്കിൽ മാളൂട്ടിയോടുള്ള സ്നേഹവും അവളെ വീർപ്പുമുട്ടിക്കാൻ തുടങ്ങിയിരുന്നു. സിദ്ധാർത്ഥ സാറിനെ ഇഷ്ടമാണെന്ന് ആ മനസ്സ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നെങ്കിലും അത് നേരിട്ട് ആ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു മാനസികാവസ്ഥയായിരുന്നില്ല അവളുടേത്. അക്കാരണം കൊണ്ട് തന്നെ അവർക്ക് മുൻപിലേക്ക് പോകാനും അശ്വതിക്ക് പിന്നീട് സാധിക്കാതെയായി. ഒടുവിൽ മാളൂട്ടിയിൽ നിന്നും അകലം പാലിക്കുന്നതാണ് തൽക്കാലത്തേക്ക് നല്ലതെന്നവൾ തീരുമാനത്തിലെത്തുകയും ചെയ്തു.
കുറച്ചു ദിവസങ്ങളങ്ങനെ തള്ളി നീക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അമ്മയ്ക്ക് വേണ്ടിയുള്ള കത്തുകളുമായി അവളെ കാണാൻ വരുന്ന മാളൂട്ടിയിൽ നിന്നും അവൾ മനഃപൂർവ്വം മറഞ്ഞു നിൽക്കാൻ തുടങ്ങിയത്. കത്തുകൾ വായിക്കുവാനോ അതിനു മറുപടി എഴുതാനോ ഒന്നും അശ്വതി പിന്നീട് ശ്രമിക്കാതെയുമായി. അച്ചുവിൻ്റെ അകൽച്ച മാളൂട്ടിയുടെ ആ കുഞ്ഞു മനസ്സിനെ ഒരിക്കലും താങ്ങാനും സഹിക്കാനുമായിരുന്നില്ല. ചുണ്ടിലുദിച്ചുയർന്നിരുന്ന അവളുടെ പുഞ്ചിരി പതിയെ പതിയെ മങ്ങിത്തുടങ്ങുന്നത് സിദ്ധാർത്ഥും മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. അശ്വതിയുടെ തീരുമാനം അറിയുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് സിദ്ധുവിനെയും ഏറെ നിരാശയിലാക്കുകയായിരുന്നു. ദിവസങ്ങളങ്ങനെ വീണ്ടും കടന്നുപോയി. വഴിയരികിൽ നിർത്തിയിട്ട സ്കൂൾ ബസ്സിനകത്തിരുന്നു കൊണ്ട് മാളൂട്ടി പുറത്തേക്ക് ഉദാസീനതയോടെ നോക്കിയിരിക്കുന്നതിനിടയിലാണ് അശ്വതിയെ അവൾ യാദൃശ്ചികമായി ഏറെ നാൾക്കുശേഷം അവിടെ വെച്ച് കാണാനിടയായത്. ഓജസ് നഷ്ടപ്പെട്ടതുപോലുള്ള ആ നോട്ടം തുടർന്നുകൊണ്ടിരുന്ന ആ കണ്ണുകൾക്ക് പെട്ടെന്നൊരു നിമിഷം ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു അപ്പോൾ. ഏറെ നാളുകൾക്കു ശേഷം അശ്വതി ആന്റിയെ നേരിൽ കണ്ട സന്തോഷത്തിൽ ആ കുഞ്ഞുമുഖം പൂർണ്ണചന്ദ്രനെ പോലെ ഉദിച്ചുയരുകയായിരുന്നു. പിന്നെ അവൾ ഒട്ടും സമയം പാഴാക്കാതെ ബസ്സിനകത്തു നിന്നും ആരും കാണാതെ വേഗം പുറത്തേക്കിറങ്ങി. റോഡിനപ്പുറത്ത് നിൽക്കുന്ന അശ്വതിയെ കാണാനുള്ള വ്യഗ്രതയോടെ അവൾ പെട്ടെന്ന് അവിടേക്ക് ഓടുകയായിരുന്നു. ആന്റി എന്ന അവളുടെ ആ കുഞ്ഞു ശബ്ദം കേട്ട ദിശയിലേക്ക് അശ്വതി ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും അവിടെ ആകെ ആളുകൾ വട്ടം കൂടി നിൽപ്പു തുടങ്ങിയിരുന്നു. തന്നെ വിളിച്ച ശബ്ദം മാളൂട്ടിയുടേത് തന്നെയാണെന്ന ഉറപ്പോടെ സംഭവിച്ചതെന്താണെന്നറിയുവാൻ വേണ്ടി അശ്വതിയും വെപ്രാൾപ്പെട്ട് അവിടേക്ക് ഓടിച്ചെല്ലുകയായിരുന്നു. ബോധമറ്റ് രക്തം വാർന്നൊലിച്ച് റോഡിൽ വീണുകിടക്കുന്ന മാളൂട്ടിയെ കണ്ടതും അശ്വതി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ശബ്ദം പുറത്തേക്കെടുക്കാനാവാത്ത നെഞ്ചിടിപ്പോടെ മാളൂട്ടി എന്ന് തേങ്ങി വിളിച്ചുകൊണ്ട് അവളെ അശ്വതി തൻ്റെ കൈകളിലേക്ക് കോരിയെടുത്തു. കണ്ണടച്ചു കിടക്കുന്ന മാളുവിനെ ചുംബിച്ചുകൊണ്ടവൾ തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തി. എത്രയും പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണമെന്ന് മാത്രമേ പിന്നീടവൾ ചിന്തിച്ചിരുന്നുള്ളൂ. കണ്ണു തുറക്കാതെ രക്തം പൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കുമ്പോഴൊക്കെ അവളുടെ മനസ്സറിയാതെ വിതുമ്പിക്കൊണ്ടേയിരുന്നു. എൻ്റെ മാളുട്ടിക്ക് ഒന്നും സംഭവിക്കല്ലേ കൃഷ്ണ എന്നവൾ വഴിയിലുടനീളം കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഹോസ്പിറ്റൽ വരാന്തയിലെ ബെഞ്ചിലിരുന്ന് അച്ചു കണ്ണീരുതിർത്ത് തല താഴ്ത്തിയിരിക്കുന്നതിനിടയിലാണ് പരിഭ്രമത്തോടെ അവിടേക്ക് സിദ്ധാർത്ഥ് പാഞ്ഞോടിയെത്തിയത്. അവന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞെന്ന പോലെ അശ്വതി മെല്ലെ തല ഉയർത്തിക്കൊണ്ട് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കണ്ണുകളിൽ ഭയവും കുറ്റബോധവുമെല്ലാം നിഴലിച്ചുകൊണ്ട് അവന്റെ മുൻപിൽ നിൽക്കുമ്പോൾ ഒന്നും പറയാൻ അവളുടെ നാവുകൾക്കന്നേരം ശക്തിയുണ്ടായിരുന്നില്ല. അവളുടെ ഡ്രസ്സിൽ നിറയെ മാളുവിന്റെ രക്തക്കറ പുരണ്ടിരിക്കുന്നത് അവൻ കാണുക കൂടി ചെയ്തപ്പോൾ ചങ്ക് പിടയുന്ന വേദനയോടെയാണവൻ പിന്നീട് ഐസുവിന്റെ ചില്ലുജാലകത്തിലൂടെ അകത്തേക്കൊന്ന് നോക്കിയത്.
ഒന്നും വ്യക്തമായി കാണാൻ അവന് സാധിച്ചിരുന്നില്ല. മനസ്സിലടിഞ്ഞുകൂടിയ ദേഷ്യവും സങ്കടവുമെല്ലാം കൂട്ടിക്കലർത്തിയാണ് അവൻ പിന്നീട് അശ്വതിയുടെ നേർക്ക് തീക്ഷണമായ ഒരു നോട്ടം വഹിച്ചത്. അവൻ്റെ ആ നോട്ടത്തിൽ താനൊരു നിമിഷം വെന്തുരുകുന്നത് പോലെ അവൾക്ക് തോന്നി. തൊണ്ടയിൽ കുരുങ്ങിക്കിടന്ന ഉമിനീരിറക്കാൻ പോലും അവൾ അന്നേരം ഭയന്നു പോവുകയായിരുന്നു. എന്താ എന്താ എൻ്റെ മാളുവിന് പറ്റിയത്? പറയാൻ വാക്കുകളില്ലാതെ അശ്വതി ഒരു നിമിഷം അവൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. വേണ്ട, ഈ കണ്ണുനീര് എൻ്റെ മാളൂട്ടിക്ക് വേണ്ടിയാണ് നീ പൊഴിക്കുന്നതെങ്കിൽ ഇനി അത് വേണ്ട അശ്വതി. ഇത്രയും നാൾ അവളുടെ മനസ്സിൽ കിടന്നിരുന്ന ഒരു സങ്കടമുണ്ടായിരുന്നു, തന്നെയൊന്ന് നേരിൽ കാണാൻ കഴിയാത്തതിൻ്റെ സങ്കടം. പരിസരം പോലും മറന്ന് എൻ്റെ മാളു തൻ്റെ അരികിലേക്ക് ഓടിയെത്താൻ ശ്രമിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവൾക്ക് ഇങ്ങനെയൊരു ആപത്ത് സംഭവിച്ചു പോയത്. സാർ, ഞാൻ എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഒരു നിമിഷം ഹോസ്പിറ്റലാണെന്ന് പോലും മറന്നുകൊണ്ടായിരുന്നു സിദ്ധാർത്ഥ് അവൾക്ക് നേരെ ഉറക്കെ പൊട്ടിത്തെറിച്ചത്. കഥയുടെ ബാക്കി ഭാഗവുമായി വേഗം വരാട്ടോ.